നമസ്കാരം. വീണ്ടും വഖഫിലേക്കാണ്, വഖഫിൻ്റെ കഥയിലേക്കാണ്. നാം ഇന്ന് ജീവിക്കുന്നത് വഖഫ് ഭീഷണിയുടെ നിഴലിലാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്നുള്ള ഒരു അവസ്ഥ. 1954-ൽ ഒരു കമ്പനിയുടെ രൂപത്തിൽ രൂപീകൃതമായ WaqfBoard എങ്ങനെയാണ് ഇന്ന് നമ്മുടെ ഉറക്കം കെടുത്തുന്നത്? ഈ വഖഫ് ബോർഡുകൾ ഒരുമിച്ച് നിന്നാൽ ഇന്ത്യ തന്നെ ഒരു വഖഫാക്കി മാറ്റപ്പെടാം എന്നുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. 1954-ൽ ഒരു കമ്പനിയുടെ രൂപത്തിൽ രൂപീകരിക്കപ്പെട്ട ഈ WaqfBoard എങ്ങനെയാണ് ആയിരക്കണക്കിന് വസ്തുക്കൾ ഒരു തെളിവുമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം അറ്റ് will ഏറ്റെടുക്കുന്നത്? എങ്ങനെയാണ് നമ്മുടെ വസ്തുക്കൾ നമ്മൾ പോലും അറിയാതെ വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടിയായി മാറുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ നാം സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോകും. ഇങ്ങനെ ഒരു നിയമം ഇവിടെ നിലവിലുണ്ടോ? എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. മിക്കവാറും ആൾക്കാർ വിചാരിക്കും ഇത് കള്ളം പറയുകയാണ്. അല്ല, സത്യമാണ്. ഇന്ന് ഇന്ത്യയിലുള്ള 32 വഖഫ് ബോർഡുകളും ഒരേപോലെ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യ തന്നെ ഒരു വഖഫാക്കി മാറ്റാം. നാം നിത്യവും കേൾക്കുന്ന വാർത്തകൾ, പലയിടത്തും ആയിരക്കണക്കിന് ഏക്കർ വസ്തുക്കൾ WaqfBoard ക്ലെയിം ചെയ്യുന്നു. 1500 വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ക്ലെയിം ചെയ്യുന്നു, ക്രിസ്ത്യൻ പള്ളികൾ ക്ലെയിം ചെയ്യുന്നു, ഇവൻ സിഖ് സമുദായക്കാരുടെ വസ്തുവകകൾ ക്ലെയിം ചെയ്യുന്നു, ഇന്ത്യൻ പാർലമെൻറ്റ് ക്ലെയിം ചെയ്യുന്നു, അതുപോലെ താജ്മഹൽ ക്ലെയിം ചെയ്യുന്നു. അങ്ങനെ ഒരു ഭരണഘടന നിലവിലുള്ള നമ്മുടെ രാജ്യത്ത് അത് സാധ്യമാണോ? എങ്കിൽ തന്നെ അത് ഭരണഘടന വിരുദ്ധമല്ലേ? ഈ ഒരു കഥയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമുക്കറിയാം, 1947-ൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഇന്ത്യ ചെറു ചെറു നാട്ടുരാജ്യങ്ങളുടെ ഒരു കൂട്ടമായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷ് സർക്കാരിന് ഇന്ത്യയിലെ മതസ്ഥാപനങ്ങളിൽ ഒന്നും കയ്യേറി ഭരണം നിയന്ത്രിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എങ്കിൽ തന്നെയും ആദ്യമായിട്ട് ഒരു കോഡ്, ബംഗാൾ കോഡെന്ന പേരിൽ നിലവിൽ വന്നത് 1810-ലാണ്. അതിന് ശേഷം 1817, 1863, 1890 എന്നീ സമയങ്ങളിൽ ചെറിയ ചെറിയ പല വിധത്തിലുള്ള ആക്റ്റുകളും അവർ കൊണ്ടുവരികയുണ്ടായി. ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ വഖഫ്, ക്ഷേത്രങ്ങൾ അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളുടെ ഭരണം നിയന്ത്രിക്കുക, അവിടുത്തെ വരുമാനം നേരെ ചൊവ്വേ ചിലവാക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതൊക്കെയാണ്. എങ്കിൽ തന്നെയും 1913-ലാണ് വഖഫ് എന്ന പേരോടുകൂടിയ ഒരു നിയമം നിലവിൽ വരുന്നത്. അതായത് Musalman Waqf Validating Act of 1913. അത് വന്നിട്ട് പ്രൈവറ്റ് വഖഫുകളെ നിയന്ത്രിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരുന്നു. അതിനുശേഷം 1923-ൽ വന്ന ആക്ടാണ് the Musalman Waqf act. അത് വന്നിട്ട് പബ്ലിക് വഖഫുകൾക്കും ബാധകമായിരുന്നു. അപ്പോൾ ഈ പ്രൈവറ്റ് പബ്ലിക് എന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് എന്താണ് ഈ വഖഫ് എന്ന് ഒന്ന് ഓടിച്ചു നോക്കാം. അതായത് ഒരു മുസ്ലിം മതവിശ്വാസി തൻ്റെ വക വസ്തുക്കളിൽ നിന്നും കുറച്ച് ഭാഗം അള്ളാഹുവിലേക്ക് എന്നേക്കുമായി സമർപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ വഖഫ് നിർമ്മാണം. അത്തരം വസ്തുക്കളുടെ ആദായം മുസ്ലിം മതം അനുശാസിക്കുന്ന രീതിക്കുള്ള പയസ്, റിലീജിയസ് അല്ലെങ്കിൽ ചാരിറ്റബിൾ എന്നീ പർപ്പസുകൾക്ക് വേണ്ടി മാറ്റിവെക്കും. അങ്ങനെ മാറ്റിവെക്കപ്പെടുന്ന ആദായത്തിൻ്റെ ഗുണഭോക്താക്കൾ ആ വഖഫ് ഉണ്ടാക്കുന്ന ആളിൻ്റെ അടുത്ത ബന്ധുക്കൾ ആണ് എങ്കിൽ അതൊരു പ്രൈവറ്റ് വഖഫായിരിക്കും. മറിച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന വഖഫിൻ്റെ ആദായം മുസ്ലിം മത വിശ്വാസികൾക്ക് ജനറലായിട്ട് കിട്ടും എങ്കിൽ അത് ഒരു പബ്ലിക് വഖഫ് ആയിരിക്കും. അപ്പോൾ മറ്റൊരു രീതിക്കും ഈ വഖഫുകളെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. അതായത് ഒരു സുന്നി മുസ്ലിം ഉണ്ടാക്കുന്ന വഖഫ് സുന്നി വഖഫായിരിക്കും, ഷിയ ഉണ്ടാക്കുന്നത് ഷിയ വഖഫായിരിക്കും, മുഹമ്മദിയ ഉണ്ടാക്കുന്നത് മുഹമ്മദിയ വഖഫായിരിക്കും. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് പല വഖഫുകളും പല വിശ്വാസപരമായ കാര്യങ്ങളായിരിക്കും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ 1947-ൽ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന വഖഫുകളെ നിയന്ത്രിച്ചിരുന്നത് നേരത്തെ പറഞ്ഞ 1913-ലെയും 1923-ലെയും മുസൽമാൻ വഖഫ് വാലിഡേറ്റിംഗ് ആക്റ്റും the Musalman വഖഫ് ആക്റ്റും ആയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് 1947-ൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അപ്പോൾ പാർട്ടീഷൻ നടന്നു, പാകിസ്ഥാനും ബംഗ്ലാദേശും ഉണ്ടായി. ഇന്ത്യയിൽ നിന്നും ഒരുപാട് ഒരുപാട് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്കും കൂടാതെ ബംഗ്ലാദേശിലേക്കും പലായനം ചെയ്ത് അവിടെ പോയി താമസം ഉറപ്പിച്ചു. അങ്ങനെ അവർ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ടിട്ട് പോയ വസ്തുക്കൾ ഇവാക്യൂ പ്രോപ്പർട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്.
അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് 1950-ൽ ഒരു ഇവാക്യൂ പ്രോപ്പർട്ടി ആക്ട് കൊണ്ടുവന്നു. അതിൻ പ്രകാരം അത്തരത്തിലുള്ള വസ്തുക്കളെ സർക്കാർ നിയോഗിക്കുന്ന വ്യക്തികളുടെ കയ്യിൽ ഏൽപ്പിക്കുകയും അവരെ കസ്റ്റോഡിയന്മാരായിട്ട് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്തു. ഈ ഇവാക്യൂ പ്രോപ്പർട്ടീസിനെ കുറിച്ചിട്ട് നമ്മൾ പിന്നാലെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിവിടെ എടുത്തു പറയാനുള്ള ഒരു പ്രധാന കാരണം. അപ്പോൾ 1950-ന് ശേഷം 1954-ലാണ് വഖഫ് ആക്ട് നിലവിൽ വന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് WaqfBoard എന്ന ഒരു സംവിധാനത്തിന് അതിനടിയിൽ രൂപീകരണം നടത്തപ്പെട്ടത്. അതിനു മുമ്പ് WaqfBoard എന്നുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ 1954-ലെ വഖഫ് ആക്ട് നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ആദ്യം തന്നെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ പർപ്പസ് എന്താണ്. അതായത് അന്ന് ഇന്ത്യയുടെ പല ഭാഗത്തും ചിതറിക്കിടന്നിരുന്ന പ്രൈവറ്റായതും പബ്ലിക്കായതും പല പല സുന്നി, ഷിയ അങ്ങനെയുള്ള പല പല വഖഫുകളുടെയും ഭരണം നേരെയാണോ നടക്കുന്നത്, കൂടാതെ അത് ഉണ്ടാക്കിയ ആൾക്കാർ നിഷ്കർഷിച്ച പ്രകാരം അതാത് പർപ്പസിന് വേണ്ടിയാണോ അതിൻ്റെ വരുമാനം ചിലവാക്കുന്നത്, ഇതിന് മേൽനോട്ടം വഹിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു 1954-ലെ വഖഫ് ബോർഡുകളുടെ ഡ്യൂട്ടി, പ്രധാന ഡ്യൂട്ടി. അന്ന് ഇന്ത്യയുടെ പല ഭാഗത്തും വഖഫുകളുണ്ടായിരുന്നു. അപ്പോൾ അവയെ ഈ ബോർഡിന് കീഴിൽ കൊണ്ടുവരിക, എന്നിട്ട് ബോർഡിനെ കൊണ്ട് അതിൻ്റെ മേൽനോട്ടം വഹിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അതിനുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ എല്ലാവരും കേൾക്കാറുണ്ട് വഖഫ് ബൈ യൂസർ എന്ന്. എന്താണ് ഈ വഖഫ് ബൈ യൂസർ? 1954-ലാണ് ഈ വഖഫ് ബൈ യൂസർ എന്ന പ്രയോഗം നിലവിൽ വന്നത്. സപ്പോസ് നമ്മൾ മറ്റൊരാളുടെ വസ്തുവിൽ കൂടി ഇവൻ അയാളുടെ ഒഫീഷ്യലായിട്ടുള്ള പെർമിഷൻ ഇല്ലാതെ തന്നെ വഴി നടക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ കുറേ നാൾ നമ്മൾ വഴി നടക്കുമ്പോൾ നമുക്ക് അതിൽ ആ വഴിയിൽ ഒരു അധികാരം വരുന്നു. അതിനാണ് ഈസ്മെന്റ് റൈറ്റ് എന്ന് പറയുന്നത്. അവിടെ ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ്റെ പെർമിഷൻ നിർബന്ധമല്ല, അല്ലാതെ തന്നെ നമുക്കൊരു അവകാശം സിദ്ധിക്കും. അതുപോലെ 1954-ൽ നിലവിൽ നിന്നിരുന്ന വഖഫുകളുടെ പ്രവർത്തനത്തെ സഹായിക്കാനായി മറ്റാരുടെയെങ്കിലും വസ്തുക്കൾ ഉപയോഗപ്പെട്ടിരുന്നു എങ്കിൽ അത്തരം വസ്തുക്കളെ വഖഫ് ബൈ യൂസർ എന്ന കണ്ണിലൂടെ നോക്കിക്കൊണ്ട് അവയെ കൂടി വഖഫ് പ്രോപ്പർട്ടിയായി പ്രഖ്യാപിക്കാം എന്നുള്ള ഒരു നിയമം അന്നത്തെ ആക്ടിൽ ഉണ്ടായിരുന്നു.
അതാണ് ഒന്നാം ഘട്ടം. ഈ വഖഫ് ബോർഡിൻ്റെ അധിനിവേശത്തിൻ്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് 1954-ലെ വഖഫ് ബൈ യൂസർ എന്നുള്ള ഒരു സെക്ഷനായിരുന്നു. എന്നിരുന്നാൽ തന്നെയും അന്ന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ എൻ്റെ property Waqf board Waqf by user പ്രകാരം വഖഫായി പ്രഖ്യാപിച്ചാൽ എനിക്കന്ന് സിവിൽ കോടതികളെ സമീപിക്കാമായിരുന്നു. അവിടെ നിലനിന്നിരുന്നത് സിവിൽ പ്രൊസീജിയർ കോഡും ഇന്ത്യൻ എവിഡൻസ് ആക്ടും ഒക്കെ കാണിച്ചിട്ട് എനിക്ക് സ്ഥാപിക്കാൻ കഴിയുമായിരുന്നു ഇത് വഖഫാണോ അല്ലയോ എന്ന്. കൂടാതെ അങ്ങനെ WaqfBoard ക്ലെയിം ഉന്നയിക്കുന്ന അവസരത്തിൽ അത്തരം സിവിൽ കോടതികൾ വഖഫ് ബോർഡിനായിരുന്നു അതൊരു വഖഫാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത, അതായത് ബേർഡൺ ഓഫ് പ്രൂഫ് വന്നിട്ട് ആരാണോ കേസ് കൊടുക്കുന്നത് അയാളുടെ ഡ്യൂട്ടി ആയിരുന്നു. കാരണം സ്വാഭാവികമാണ്, ആരാണ് ഒരു ക്ലെയിം ഉന്നയിക്കുന്നത് അയാൾ തന്നെ വേണ്ട തെളിവുകൾ ഹാജരാക്കി അത് അയാളുടെ പ്രോപ്പർട്ടിയാണെന്ന് തെളിയിക്കണം. അപ്പോൾ ആൾക്കാർക്ക് വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. ഇവൻ WaqfBoard അങ്ങനെ ഒരു ക്ലെയിം ഉന്നയിച്ചാൽ തന്നെയും അതിന് ഇന്ത്യയിൽ നിലനിന്നിരുന്ന സെക്യുലർ ലോസിന്റെ അടിയിൽ പരിഹാരം കിട്ടാൻ ഉള്ള വകുപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് 1954-ലെ വഖഫ് ബോർഡിന്റെ പ്രവർത്തനം. ഇനി നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, എന്തായിരുന്നു നിയമപരമായി ഈ വഖഫ് ബോർഡിന്റെ 1954-ലെ സ്റ്റാറ്റസ്? അതിൻ്റെ സെക്ഷൻ 9C പറയുന്നു, the Waqf board shall be a body corporate. അതായത് ഇത് ഒരു കമ്പനിയുടെയോ ഒരു കോർപ്പറേഷൻ്റെയോ സ്വഭാവമുള്ള ഒരു സംഘടനയാണ്, അല്ലാതെ ഇതൊരു മതസംഘടനയല്ല എന്ന് നമ്മൾ പ്രഥമദൃഷ്ട്യാ കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് WaqfBoard ഒരു മതസംഘടനയാണ്, അത് ദേവസ്വം ബോർഡിനും തുല്യമാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. സത്യത്തിൽ അങ്ങനെയല്ല. അത് വഖഫ് ബോർഡിൻ്റെ നിയമപരമായ സ്റ്റാറ്റസ് ഇത് മതവുമായി യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത സ്ഥാപനം ആണ് എന്നാണ്. അതായത് മതപരമായ വഖഫുകളെ മതപരം അല്ലാത്ത WaqfBoard മേൽനോട്ടം വഹിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തതായി നാം കാണേണ്ടത് 1954-ലെ ആക്ട് പ്രകാരം ഒരു സർവേ കമ്മീഷണറെ നിയമിക്കുമായിരുന്നു. ഒരു കോടതിയുടെ അധികാരങ്ങൾ ഉള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹമായിരുന്നു ഒരു പർട്ടിക്കുലർ വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി ആദ്യമായി സർവേ നടത്തി. അത്തരം അവസരങ്ങളിൽ അദ്ദേഹം തന്നെ അതൊരു ഷിയ വഖഫാണോ സുന്നി വഖഫാണോ എന്നൊക്കെ നിർണയം നടത്തുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം അങ്ങനെ ഒരു സർവേ നടത്തിയതിനു ശേഷം ഈ വഖഫുകളുടെ ഒരു ലിസ്റ്റ് സർക്കാരിൽ സമർപ്പിക്കും. സർക്കാർ അത് വഖഫ് ബോർഡിലേക്ക് അയക്കും. WaqfBoard അതിനുശേഷം ഗസറ്റിൽ അത് നോട്ടിഫൈ ചെയ്യും. ഇത്ര മാത്രമായിരുന്നു സർവേ പ്രകാരമുള്ള വഖഫ് നിർണയത്തിൽ അന്ന് വഖഫ് ബോർഡിനുണ്ടായിരുന്ന അധികാരം. അപ്പോൾ ഇതിൻ്റെ ചെലവ്, ഈ സർവേക്ക് വേണ്ട ചെലവ് അതാത് വഖഫുകൾ ആരാണോ ഭരിക്കുന്നത്, മുത്തവല്ലികൾ, അവരായിരുന്നു അത്തരം സർവേകളുടെ ചെലവ് വഹിക്കേണ്ടി ഇരുന്നത്. അല്ലാതെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും ആയിരുന്നില്ല എന്നർത്ഥം. അങ്ങനെ ഒരു ലിസ്റ്റ്, വഖഫിൻ്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ അതിൽ തർക്കമുള്ള ആർക്കും, ബോർഡിന് വേണമെങ്കിലോ അല്ല ആരുടെയെങ്കിലും വസ്തു ആ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം ആൾക്കാർക്കോ മുത്തവല്ലിക്കോ വേണമെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സിവിൽ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാമായിരുന്നു. അത് സെക്ഷൻ 6-ലാണ് പരാമർശിക്കപ്പെടുന്നത്. അവിടെ എന്താണ്, വഖഫ് ബോർഡിന് തർക്കമുണ്ടെങ്കിൽ വഖഫ് ബോർഡും പോകണമായിരുന്നു എവിടെ? സിവിൽ കോടതിയിൽ. അല്ല സാധാരണ ജനങ്ങളാണെങ്കിൽ അവരും പോകണം ആയിരുന്നു സിവിൽ കോടതിയിൽ. ഇതായിരുന്നു 1954 നിയമം. ഇന്ന് നാം കേൾക്കാറുണ്ട് 1995 വഖഫ് ബോർഡിലെ സെക്ഷൻ 40, അതിനെക്കുറിച്ചാണ് ആൾക്കാർ കൂടുതൽ പറയുന്നത്. അത് വന്നിട്ട് ഈ വഖഫ് ബോർഡിന് ആരുടെയും വസ്തു ഏറ്റെടുക്കാനുള്ള അമിതാധികാരം നൽകുന്നു എന്ന് ഒരു പരാതി പരക്കെ ഉയർന്നു വരാറുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് 1954 സെക്ഷൻ 27-ലും ആക്ടിലെ സെക്ഷൻ 27-ലും ഇതേ വേർഡിങ്സ് ഉണ്ട്. വഖഫ് ബോർഡിന് ഏതെങ്കിലും വസ്തു വഖഫാണെന്ന് സംശയം തോന്നിയാൽ അവർക്ക് റീസൺസ് ടു ബിലീവ് ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തി വേണ്ട തെളിവുകൾ ശേഖരിച്ച് യുക്തമായ തീരുമാനമെടുക്കാൻ അന്നും അവകാശമുണ്ടായിരുന്നു. പക്ഷേ അന്ന് അത്തരം തീരുമാനങ്ങൾ WaqfBoard എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വീണ്ടും സിവിൽ കോടതിയിൽ പോയി വഖഫ് ബോർഡിനെതിരെ കേസ് നടത്താവുന്നതും അന്നും ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്ന സെക്യുലർ നിയമങ്ങളുടെ വെളിച്ചത്തിൽ അത് അതാത് സിവിൽ കോടതികൾ പരിഹരിക്കുകയും യുക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ അത് മാറി. വഖഫ് ബോർഡിന് തന്നെ ഈ അന്വേഷണം നടത്തി ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിച്ച് ബന്ധപ്പെട്ട വഖഫ് രജിസ്റ്ററിൽ അത് ഇൻക്ലൂഡ് ചെയ്ത് പിന്നെ ഈ വില്ലേജ് ഓഫീസിലും മറ്റും നോട്ടീസ് അയച്ച് എല്ലാവിധ റവന്യൂ അധികാരങ്ങളും അവകാശങ്ങളും ഈ വ്യക്തികളിൽ നിന്നും എടുത്തു മാറ്റാനുള്ള ഒരു അവസ്ഥയാണ് ഇന്നുണ്ടായിരുന്നത്. എന്നാൽ അന്നോ ഒരു തർക്കമുണ്ടെങ്കിൽ നേരെ കോടതിയിൽ പോകണം, പിന്നെ അതിൻ്റെ ട്രയൽ കഴിഞ്ഞ് അതിൻ്റെ അപ്പീൽ പോവും. അങ്ങനെ എല്ലാ അപ്പീലുകളും കഴിഞ്ഞ് അവസാനം ഒരു വിധി ഏതെങ്കിലും കോടതികൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ എക്സിക്യൂഷൻ പാർട്ടിലേക്ക് വരുമായിരുന്നുള്ളൂ. പക്ഷേ ഇന്നെന്താണ് അവസ്ഥ?
ഇത് WaqfBoard തന്നെ ഒരു തീരുമാനമെടുക്കുന്നു. അതിൻ്റെ ആൾക്കാരെ അറിയിക്കുന്ന പോലുമില്ല, നോട്ടീസ് അയക്കുന്നില്ല. അവർ ബന്ധപ്പെട്ട രജിസ്റ്ററുകളിൽ മാറ്റം വരുത്തുന്നു, നിർദ്ദേശങ്ങൾ റവന്യൂ അധികാരികൾക്ക് നൽകുന്നു. അതായത് എക്സിക്യൂഷൻ പാർട്ട് ആദ്യമേ നടപ്പിലാക്കും. ഒരാളുടെ വസ്തു വഖഫ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജീവിതം പാഴാണ്. അദ്ദേഹം ട്രിബ്യൂണലിൽ പോകണം, പിന്നെ കോടതികളിൽ പോകണം, അങ്ങനെ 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 ഓടി ഓടി കോടതി വരാന്തകളിൽ കയറി ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ജീവിതം നശിക്കും. പക്ഷേ 1954 നിയമം അനുസരിച്ചിട്ട് കോടതിയിൽ പോകുന്നു. അതിൻ്റെ അവസാന വിധിക്ക് ശേഷം മാത്രമേ എക്സിക്യൂഷൻ പാർട്ട് വരുന്നുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഒരു പൗരന്റെയും അവകാശങ്ങൾ ഹനിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇവിടെയോ, ഇപ്പോൾ മുനമ്പം തന്നെ എടുത്തു നോക്കൂ, അവിടുത്തെ ആൾക്കാർ അറിയാതെയാണ് അവരുടെ വസ്തു വഖഫ് ബോർഡിന്റെ ആസ്തി രജിസ്റ്ററിൽ എൻ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവരറിയാതെയാണ് റവന്യൂ അധികാരികൾക്ക് അവരുടെ കരം പോലും വാങ്ങിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം നൽകി ഉത്തരവ് നൽകിയിരിക്കുന്നു. അതനുസരിക്കാൻ ഈ റവന്യൂ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരും. അവിടെയാണ് ഒരേ നിയമം രണ്ട് രീതിയിൽ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. ഇന്ന് നാം എല്ലാവരും കേൾക്കുന്നു, എന്താണ്, എങ്ങനെയാണ് ഈ 1500 വർഷം മുമ്പുള്ള വസ്തു ഏറ്റെടുക്കുന്നത്? അത് once a Waqf always a Waqf. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് 1500 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം വരെ WaqfBoard ഏറ്റെടുക്കുന്നത്. എന്നാൽ അത് സത്യമാണോ? അല്ല. 1954 നിലവിൽ വന്ന വഖഫ് ആക്ടിന്റെ സെക്ഷൻ 15(1)(2) പ്രകാരം, ഒന്നാമത്തെയും രണ്ടാമത്തെയും ഉപവിഭാഗങ്ങൾ പ്രകാരം നാം പഠിക്കുകയാണെങ്കിൽ, അന്ന് വന്നിട്ട് മുത്തവല്ലിയും വഖഫ് ബോർഡും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു വഖഫ് പ്രോപ്പർട്ടി വിൽക്കാമായിരുന്നു. എന്താ അന്ന് once a Waqf always a Waqf എന്നുള്ള തത്വം ഇല്ലാതിരുന്നു? അങ്ങനെ വഖഫ് ബോർഡുകളും മുത്തവല്ലികളും കൂടി ചേർന്ന് രഹസ്യമായി ഒരുപാട് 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 വസ്തുക്കൾ ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിറ്റിരുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 1954 സെക്ഷൻ 57(2) പ്രകാരവും വസ്തുക്കൾ വിൽക്കാം എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ഇന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് പല വഖഫ് അനുകൂലികളും ഇന്ന് TV-യിലും മറ്റു മാധ്യമങ്ങളിലും ഒക്കെ once a Waqf always a Waqf എന്ന് വിളിച്ചു പറയുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു പ്രസക്തമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 1954 മുതൽ 2013 വരെ ഏത് വഖഫ് വസ്തു വേണമെങ്കിലും വഖഫ് ബോർഡിനും മുത്തവല്ലിയും ചേർന്ന് കൂട്ടായാൽ വിൽക്കാമായിരുന്നു.
2013 അത് പാടില്ല എന്ന് പറഞ്ഞത്. അത് പാടില്ല എന്ന് മാത്രമല്ല പറഞ്ഞത്, അങ്ങനെ ഒരു കച്ചവടം മുൻപ് നടന്നിട്ടുണ്ട് എങ്കിൽ അതെല്ലാം ആരംഭത്തിലെ അസാധുവായിരിക്കും എന്നും പറയുകയുണ്ടായി. അപ്പൊ എന്ത് സംഭവിച്ചു? 1954 മുതൽ 2013 വരെ ഇത്തരത്തിൽ ആരെങ്കിലും വഖഫിന്റെ വസ്തു വാങ്ങിയിരുന്നു എങ്കിൽ അവർക്കൊക്കെ വസ്തു നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ നിലവിൽ വന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് 1954 മുതലുള്ള വഖഫ് ബോർഡുകളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അന്ന് മുതൽ 2013 വരെ വഖഫുകളുടെ വസ്തു, ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് വിൽക്കാനുള്ള ഒരു സാധ്യത ഈ ആക്ടുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൂടാതെ ഏതെങ്കിലും ഒരു കോടതി ഉത്തരവിന്റെ ഭാഗമായി ഏതെങ്കിലും വഖഫിൽ നിന്നും പൈസ ഈടാക്കേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു എങ്കിൽ ആ അവസരത്തിലും വഖഫ് വസ്തു വിറ്റ് അത് വീട്ടാമായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു ഗവൺമെന്റിന്റെ കാര്യം. ഏതെങ്കിലും ഒരു വഖഫിൽ നിന്നും എന്തെങ്കിലും രൂപ സർക്കാരിലേക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളതും അങ്ങനെ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ സർക്കാരിന് ബന്ധപ്പെട്ട അധികാരികളെ കൊണ്ട് ഉത്തരവിറക്കി അത്തരം വസ്തുക്കൾ വിറ്റ് പൈസ തിരിച്ചെടുക്കാം ആയിരുന്നു. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇന്ന് ആൾക്കാർ once a Waqf always a Waqf എന്നുള്ള മുദ്രാവാക്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു പരമമായ സത്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇതോടൊപ്പം 1894 ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരവും വേണ്ട പ്രൊസീഡിങ്സ് വേണ്ട രീതിയിൽ നടത്തി സർക്കാരിന് വഖഫ് വസ്തുക്കൾ ഏറ്റെടുക്കാമായിരുന്നു. ഓൺലി തിങ്, അത് WaqfBoard ഇനെ നേരത്തെ അറിയിക്കണം. അതിനുശേഷം അവർക്ക് പറയാനുള്ളതും കൂടി കേട്ടതിന് ശേഷം അത്തരം വസ്തുക്കൾ ഏറ്റെടുക്കാൻ സാധിക്കുമായിരുന്നു. അതിനുള്ള കോമ്പൻസേഷൻ സർക്കാർ വഖഫുകൾക്ക് നൽകേണ്ടതും ആയിരുന്നു. അപ്പോൾ ഈ കഥ ഈ ഇത്തരത്തിൽ വലുതായിട്ട് ഭരണഘടനാ വിരുദ്ധതയോ ഒന്നോ ഇല്ലാതിരുന്ന 1954 വഖഫ് നിയമം എങ്ങനെ നമ്മുടെ 2013 ശേഷം ഇത്ര ഭയങ്കരമായ ഒരു മൃഗീയമായ അവസ്ഥയിലേക്ക് മാറി? എന്തുകൊണ്ടാണെന്ന് ആൾക്കാർ WaqfBoard ഇനെ ഭയപ്പെടേണ്ട ഒരു ഗതികേടിൽ എത്തിച്ചേർന്നു? അത് ഈ 1954 ശേഷം ആദ്യമായിട്ട് വന്ന WaqfAct ഭേദഗതി എന്ന് പറയുന്നത് 1964. അന്നു മുതലാണ് കുറേശ്ശെ കുറേശ്ശെ പല്ലും നഖവും ഒക്കെ ഈ WaqfBoard ഇന് Congress സർക്കാരുകൾ കാലാകാലങ്ങളിലായി ഫിറ്റ് ചെയ്തു. അപ്പോൾ ആ കഥ നമുക്കൊരു എപ്പിസോഡിൽ നിർത്താൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് 1954 മുതൽ 1964 വരെയുള്ള കഥ പറഞ്ഞ് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ എങ്ങനെയാണ് കോൺഗ്രസ് സർക്കാർ ഈ 1954-ൽ ഒരു നീർക്കോലിയുടെ രൂപത്തിലിരുന്ന WaqfBoard-നെ പാലൂട്ടാൻ തുടങ്ങിയത്, 2013-ലൂടെ അതിനെ എങ്ങനെയാണ് ഒരു രാജവെമ്പാലയാക്കി നമ്മുടെ ഭരണഘടനയുടെ മുകളിൽ ഇരുത്തിയതെന്നും ഉള്ള കഥ അടുത്ത എപ്പിസോഡിൽ തുടരുന്നതാണ്. നന്ദി, നമസ്കാരം.